ചെയ്യാവുന്നതാണ്. ജാമ്യമില്ലാ കുറ്റമാണ്. ഇപ്പോൾ അഖിലിന് എനിക്ക് തോന്നുന്നത് ആന്റിസിപ്പേറ്ററി ബെയിൽ എടുക്കണം എന്നുണ്ടെങ്കിൽ ഹൈക്കോടതിയിൽ നിന്ന് കിട്ടുമെന്ന് എനിക്കറിയില്ല. സുപ്രീം കോടതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര വലിയൊരു സംഖ്യ പോകും അഖിലിന്റെ.
അതിനെയൊക്കെ കളിയാക്കുന്ന തരത്തിൽ ചിരിപ്പിച്ച് കൊല്ലാതെ, അതായത് ഞാൻ നമ്മളെന്തോ വിഡ്ഢിത്തരം പറഞ്ഞ് ജനങ്ങളെ ചിരിപ്പിക്കല്ല, അയാളെയൊക്കെ ചിരിപ്പിച്ച് ഇത് ഒരു വലിയ.
നമസ്കാരം. അഖിൽ മാരാർ അഖിൽ മാരാറിനെ കാണുവാനില്ല. ഇനിയൊരു നോട്ടീസ് ഒട്ടിക്കേണ്ടതായിട്ട് വരും. കാണുവാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് അഖിൽ മാരാറുടെ ഫോട്ടോ ഒക്കെ ഒട്ടിച്ചൊരു നോട്ടീസ് ഉടനെ ഒട്ടിക്കും. കാരണം മുങ്ങിയിരിക്കുകയാണ്, ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആണ്, എവിടെയാണെന്നൊരു പിടുത്തവുമില്ല. നമുക്കറിയാലോ എന്തുകൊണ്ടാണ് മുങ്ങിയത്. അതായത് ചെയ്തിരിക്കുന്ന കുറ്റം രാജ്യദ്രോഹമാണ് അല്ലെ? രാജ്യവിരുദ്ധമായ പരാമർശം നടത്തിയതിന്റെ പേരിൽ അഖിൽ മാരാർക്കെതിരെ കേസുണ്ട്. അത് ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ചുള്ള കേസാണ്. ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കാവുന്ന വളരെ വലിയ കുറ്റകരമാണ് അഖിൽ മാരാർ ചെയ്തിരിക്കുന്നത്. അപ്പൊ പോലീസ് എന്ത് ചെയ്ത് കേസ് എടുത്തിട്ടുണ്ട്. ഈ പറയുന്ന അഖിൽ മാരാറിനെ തിരക്കുന്നുണ്ട്. പക്ഷെ അഖിൽ മാരാർ ഇപ്പോ ഈ പറയുന്ന ഇന്നാളെ വീഡിയോ ആയിട്ടൊക്കെ പറഞ്ഞു, എനിക്ക് ഞാൻ ഇതൊക്കെ നേരിട്ട് ഞാൻ അത് ഡീൽ ചെയ്തോളാം, എനിക്കതെങ്ങനെ പിന്നെ ഡീല് ചെയ്യണമെന്നറിയാം, ഞാൻ വക്കീലിനെ വച്ച് വാദിക്കും എന്നൊക്കെ പറഞ്ഞ് അഖിൽ മാരാർ ഡീല് ചെയ്തത് എങ്ങനെയാണ്? ഒളിച്ചോടി പോവുക, മുങ്ങിയിരിക്കുക. മനസ്സിലായോ? ഇങ്ങനെ മുങ്ങിയിരിക്കുകയാണ്. മുങ്ങാതെ വേറെ നിവൃത്തിയില്ല. കാരണം പിടിച്ചു കഴിഞ്ഞാൽ റിമാൻഡിലാവും, പിന്നെ ഊഞ്ഞാല. കാരണം കുറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യദ്രോഹ കുറ്റമാണ്. അപ്പോ ഈ പിന്നീട് എന്താണ് ജാമ്യത്തിന് വേണ്ടി, മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയിട്ട് അവൻ എന്ത് ചെയ്തു, ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ എന്തായാലും മുങ്ങിയാണ് ശ്രമിക്കുന്നത്. ഈ മുൻകൂർ ജാമ്യം എന്ന് പറയുമ്പോൾ ഈ പറയും പോലെ ചെറിയ അവിടെ ഒന്നും കിട്ടത്തില്ല, അങ്ങ് മേലെ പോയാലേ കിട്ടത്തുള്ളൂ. സുപ്രീം കോടതിയിൽ പോയാലേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ പറയുന്ന മുൻകൂർ ജാമ്യം കിട്ടത്തുള്ളൂ. ഇനി ഈ മുൻകൂർ ജാമ്യം അതാ പക്ഷെ കിട്ടിയെന്ന് കരുതിക്കോ, കിട്ടാൻ വലിയ പാടാണ്, മനസ്സിലായോ? കിട്ടിക്കഴിഞ്ഞാൽ അഖിൽ മാരാർ പെടും. കാരണം ഇതുവരെ ഉണ്ടാക്കി വെച്ചിരുന്നത്, അതായത് ബിഗ് ബോസ് വഴി കയറി വന്ന ആ ഫെയിം കൊണ്ടുണ്ടാക്കി നേടിയെടുത്ത പ്രശസ്തി ആയിക്കോട്ടെ, പണമായിക്കോട്ടെ, സമ്പത്തായിക്കോട്ടെ, എല്ലാം ഇവിടെ അടിയറവ് വെക്കേണ്ടതായിട്ടുള്ള ഗതികേട്. നല്ല ഹ്യൂജ് ആയിട്ടുള്ള മണി, ലക്ഷങ്ങൾ, നല്ല രീതിയിൽ ഹ്യൂജ്, അതായത് ഈ പറയുന്ന ജാമ്യം വേണമെങ്കിൽ പോലും ലക്ഷങ്ങൾ എന്ത് ചെയ്യും, കെട്ടിവെക്കേണ്ടതായിട്ട് വരും. ഒന്ന്. രണ്ടാമത്തത്, സോഷ്യൽ മീഡിയയിൽ എന്ത് ചെയ്യും, ഇനി മുതൽ സോഷ്യൽ മീഡിയയിൽ പണ്ടത്തെ പോലെ വിടുവായത്തരങ്ങൾ വിളിച്ചു പറയേണ്ടതാ പറയാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അതിനൊരു ഒരു ഒരു തടയിടും, മനസ്സിലാവില്ല? അതിന് കുറെ നിബന്ധനകൾ ഉണ്ടാവും. സോഷ്യൽ മീഡിയയിൽ വരികയും വീഡിയോ ഇടുന്നതിനും വലിയ ഒരു നിബന്ധനകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. രണ്ട്. മൂന്നാമത്തെ കേസ്, ഇനി ഈ പറയുന്ന പ്രൊമോഷൻ തേങ്ങ മാങ്ങ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിദേശത്തോട്ടൊന്നും പോകാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. കുറച്ചു കാലം വീട്ടിനകത്ത് കുത്തിയിരിക്കേണ്ടതായിട്ട് വരും. അപ്പോ തന്റെ വിടുവായത്തരം കൊണ്ട്, തന്റെ അഹങ്കാരം കൊണ്ട്, തന്റെ അഹന്ത കൊണ്ട് രാജ്യത്തിന് എതിരായിട്ട് വിളിച്ചു പറഞ്ഞതിന്റെ ഫലം ഇനി ഈ പറയുന്ന അഖിൽ മാരാർ നേടിയെടുക്കും. അഖിൽ മാരാർ പണ്ട് പറഞ്ഞതുപോലെ എന്താണ്, എന്നെ അഹങ്കാരി ആക്കരുത് എന്ന് പറഞ്ഞതിൽ നേരെ വിരുദ്ധമായിട്ടാണ് ദൈവത്തും ദൈവം അഖിൽ മാരാറുടെ ഈ പറയുന്ന വിളി കേട്ടില്ല. നീ നീ ലോക അഹങ്കാരിയായി മാറിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ പരിണിത ഫലമാണ് താങ്കൾ ഇപ്പോൾ അനുഭവിക്കുന്നത്. ഇതിപ്പോ പിടിച്ച് ഉള്ളയിട്ട് കഴിഞ്ഞാൽ മൊത്തം അഹങ്കാരവും മാറിക്കൊള്ളും. അപ്പൊ എന്തായാലും ഉള്ളയിൽ ഇട്ട് കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ എന്താണ് ഹ്യൂജ് ആയിട്ടുള്ള ഒരു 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 മണി കെട്ടിയേക്കേണ്ടതായിട്ട് വരും. അതുമല്ല എന്താണ് സോഷ്യൽ മീഡിയയിലോ പിന്നെ ഉപരോധം കാണും. സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഈ പറഞ്ഞ വാവിട്ട വാക്കുകളൊന്നും പറയാൻ പറ്റത്തില്ല.
അതുമല്ല വിദേശത്തോട്ടൊന്നും പോകാനും പിന്നെ അവന്റെ രാഷ്ട്രീയ ജീവിതം കൂടി ആ സത്യം പറഞ്ഞാൽ ഊഞ്ഞാലയായി കോഞ്ഞാട്ടയായി എന്നുള്ളതാണ്. അപ്പോ നമ്മുടെ ഈ നമ്മുടെ ഇവിടെ രാജൻ ജോസഫ് ഈ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. വളരെ വ്യക്തമായിട്ട് വളരെ ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. ഓക്കെ,
പറഞ്ഞതിനകത്ത് ദേശവിരുദ്ധമായ ഒരു പ്രയോഗം എന്ന് പറയുന്നത് ബി എൻ എസ് ഭാരതീയ ന്യായ സംഹിതയുടെ വൺ ഫിഫ്റ്റി ടു ആണ് വകുപ്പ് പ്രകാരമാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ബി ജെ പിയുടെ നിയോജക മണ്ഡലം പ്രസിഡന്റ് കൊടുത്തതിന്റെ, കൊട്ടാരക്കര നിയോജക മണ്ഡലം പ്രസിഡന്റ് കൊടുത്ത കേസിന്റെ അടിസ്ഥാനത്തിലാണ്. ഈ വൺ ഫിഫ്റ്റി ടു എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവപര്യന്തം തടവോ അല്ലെങ്കിൽ ഏഴ് വർഷം വരെ തടവോ പിഴയും തടവും പിഴയും കൂടി വരെ കൊടുക്കാവുന്ന ചെയ്യാവുന്നതാണ്. ജാമ്യമില്ലാ കുറ്റമാണ്. ഇപ്പോൾ അഖിലിന് എനിക്ക് തോന്നുന്നത് ആന്റിസിപ്പേറ്ററി ബെയിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ ഹൈക്കോടതിയിൽ നിന്ന് കിട്ടുമെന്ന് എനിക്കറിയില്ല. സുപ്രീം കോടതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര വലിയൊരു സംഖ്യ പോകും. അഖിലിനെ ഞാനിന്നിപ്പോൾ അഖിലിനെ കോൺടാക്ട് ചെയ്യാൻ നോക്കി, ഒരു മാർഗ്ഗവും ഇല്ല. അഖിലിന്റെ ഫോണെല്ലാം സ്വിച്ച് ഓഫ് ആണ്. എന്നിട്ട് ഞാൻ അഖിലിന്റെ അടുത്ത സുഹൃത്ത് എന്നുള്ള രീതിയിൽ കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യരെ വിളിച്ചു നോക്കി. സന്ദീപും പറഞ്ഞു വേറെ നമ്പർ ഉണ്ടോ എന്നറിയില്ല, വേറെ നമ്പറില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആണ് എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഊഹിക്കുന്നത് ആന്റിസിപ്പേറ്ററി ബെയിലിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലായിരിക്കുന്നുള്ള. അഖിലിന് പറ്റിയത് ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, രാവിലെ എഴുന്നേറ്റാ പല്ല് തേച്ച് കട്ടൻ ചായം കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ലോ ഇന്ന് ലോകത്തുണ്ടായ സംഭവങ്ങൾ എന്തൊക്കെ, അതിനെക്കുറിച്ചൊക്കെ എനിക്കറിയാത്തതിനെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറഞ്ഞിരിക്കും. ആ എൻ്റെ അഭിപ്രായം കേൾക്കാൻ വേണ്ടി മൂന്നര കോടി മലയാളികൾ കാതോർത്തിരിക്കുന്നു എന്ന തെറ്റിദ്ധാരണ, നമ്മളൊക്കെ ഒരു ഊതി വീർപ്പിച്ച ബലൂണാണ് എന്നുള്ള സാമാന്യ ബോധം, ഞാനൊന്നുമല്ല എന്നെക്കാളും വിവരമുള്ളവനാണ് കേട്ടിരിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ്, അത് നഷ്ടപ്പെടുന്നിടത്തുനിന്നാണ് ഒരാളുടെ തകർച്ച തുടങ്ങുന്നത്. അഖിലിനെ സംബന്ധിച്ചിടത്തോളം അഖിലിന്റെ ഭാവി കുഴി തോണ്ടിയത്.
കണ്ടോ, അഖിലിന്റെ ഭാവി ഇതോടുകൂടി കുഴി തോണ്ടിയിരിക്കുകയാണ്. ഈ പറയുന്ന ബെയില് കിട്ടണമെങ്കിൽ, മുൻകൂർ ജാമ്യം കിട്ടണമെങ്കിൽ ഈ പുള്ളി പറയുന്നുണ്ടോ, ഇത് വളരെ കൃത്യമായിട്ട് ഹ്യൂജ് ആയിട്ടുള്ള എമൗണ്ട് കെട്ടിവെക്കേണ്ടതായിട്ട് വരും. ഞാൻ എന്തോ മറ്റവനാണെന്നുള്ള ചിന്ത ഞാൻ പറയുന്നത് കേട്ടോ. സത്യം പറഞ്ഞ ഈ പുള്ളി പറയുന്നത് പുള്ളി അഭിനയിക്കുകയായിരുന്നു. നമ്മളൊക്കെ എന്തോ ഈ പാവപ്പെട്ടവരെ പിന്നീട് ചൂഷണത്തിന് ഇരയാവരെയൊക്കെ പിന്നെ സ്നേഹിക്കുന്നു, അവർക്ക് വേണ്ടി സംസാരിക്കുന്നു എന്ന രീതിയിൽ സ്വന്തം കാര്യം നേടിയെടുത്തുകൊണ്ടാണ് ഈ പുള്ളി ഇത്ര നേടിയിരുന്നത്. അതുവഴി അപ്പൊ കുറെ ആൾക്കാർ വന്നു, അഖിൽ മാരാറിന്റെ ആ സംസാരം കേട്ടില്ലേ, സ്ഫുടതയാർന്ന ആ പിന്നെ അനർഘ നിർഖളം ഇങ്ങനെ എന്ത് ചെയ്യുന്നു, മലയാള ഭാഷ കൈകാര്യം ചെയ്യുന്നു, അഖിൽ മാരാർ എന്തോ മറ്റതാണ് എന്ന് വിചാരിച്ച് അവൻ എങ്ങനെ അഹങ്കാരം കയറി, മനസ്സിലാലോ. പിന്നെ ഇരുന്ന് ഈ പറയുന്ന എന്തു പറഞ്ഞാലും അതിനെ താങ്ങാൻ വേണ്ടിയിട്ട് കുറെ മണ്ടന്മാരായ ഫാൻസുകൾ ഉണ്ടായി. ഏഹ് അവരെന്ത് ചെയ്തു, ഇവനെ താങ്ങി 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 കൊണ്ടു നടന്നു. പിന്നെ യവൻ ഈ അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ കയറി നിന്ന് അവസാനം വിളിച്ചു പറഞ്ഞ് വിളിച്ചു പറഞ്ഞ് മുഖ്യമന്ത്രിക്കെതിരായിട്ട് വിളിച്ചു പറഞ്ഞ് അതിനെതിരെ കേസുണ്ട്. ഓക്കെ, അത് അവന്റെ വ്യക്തിപരം. പക്ഷെ രാജ്യത്തിനെതിരായിട്ട് വിളിച്ചു വരുമ്പോ അവിടെ ഇവിടെ രാജ്യത്തിനെതിരായിട്ട് ഒരാൾ ഒരു ഒരു പരാമർശം നടത്തുമ്പോൾ ഇവിടെ ജാതിയോ മതമോ പാർട്ടിയോ ഒന്നും ആരും നോക്കൂല അല്ലേ. അവിടെയൊക്കെ നമ്മുടെ ഇന്ത്യക്കാരെല്ലാം ഒറ്റക്കെട്ടാണ്. അത് താങ്കൾ ഏത് പാർട്ടിയെന്നോ താങ്കൾ മുമ്പ് എവിടെ ഇരുന്നു എന്നൊന്നും ആരും നോക്കില്ല. അത് രാജ്യദ്രോഹ കുറ്റം തന്നെയാണ്. ഇനി ഇനി ഈ പുള്ളിക്കെതിരായിട്ട് കൊട്ടാരക്കരയിലുള്ള ഒരു ബി ജെ പി നേതാവ് എന്ത് ചെയ്തു, പരാതി കൊടുത്തു. അനീഷ് എന്നാണ് പുള്ളിയുടെ പേര്. ആ പുള്ളി ഈ കൊച്ചു ഈ ഈ കൊച്ചെന്ന് ശ്ശെ അഖിൽ മാരാറെ കുറിച്ച് കുറച്ച് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ പരാതി കൊടുത്തതിന് ശേഷം അഖിൽ മാരാറെ കാണിച്ച കുറച്ച് സംഭവങ്ങളുണ്ട്, അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
മാരാരുടെ വിഷയമാണ്. എന്തുവാ സംഭവം? എന്തുവായി?
സംഭവം അഖിൽ മാരാർ ഒളിവിലാണ് ഒളിവിലാണ്.
ഒളിവിലാണ് ആ
അദ്ദേഹത്തിനെതിരെ കഴിഞ്ഞ ദിവസം കൊട്ടാരക്കര പോലീസ് ജാമ്യമില്ലാ വകുപ്പ്, അതായത് ദേശവിരുദ്ധ കുറ്റത്തിന് one fifty two B N S നിയമപ്രകാരം ജാമ്യമില്ലാ വകുപ്പിട്ട് കേസെടുത്തിരിക്കുകയാണ്. അപ്പം ആ കേസെടുത്തതറിഞ്ഞ മുതൽ തന്നെ അദ്ദേഹം ഓ എന്താ പറയുക സ്വിച്ച് മൊബൈൽ ഓഫൊക്കെ ചെയ്ത് എവിടെയോ സുരക്ഷിതമായ ഒളിവിൽ താമസിക്കുന്നു എന്ന അറിവാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പോലീസ് ട്രേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞപ്പോൾ ഒരു ഞങ്ങൾ രാവിലെ പോലീസുമായി ബന്ധപ്പെട്ടപ്പോഴും ഉച്ചയ്ക്ക് ഞങ്ങൾ പോലീസുമായി ബന്ധപ്പെടുമ്പോഴും പറഞ്ഞത് ട്രേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു ഡെവലപ്മെന്റ് ആയിട്ടില്ല. അപ്പോൾ അത് എത്രയും വേഗം എത്രയും വേഗം തന്നെ അത് ചെയ്യാൻ പിടികൂടാനുള്ള പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നത്.
അപ്പോ മനസ്സിലായല്ലോ, അഖിൽ മാരാർ ഒളിവിലാണ്. പോലീസ് എന്ത് ചെയ്യുന്നു? ട്രേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഫോണും എല്ലാം സ്വിച്ച് ഓഫ് ഒക്കെ ചെയ്തുകൊണ്ട് എവിടെയോ അണ്ടർഗ്രൗണ്ടിൽ ഇരുന്ന് ഈ പറയുന്ന എന്താണ് മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയിട്ട് ആളെ ശ്രമിക്കുകയാണ്. ബാക്കിയും കൂടിക്കണം, അവിടെയാണ് പ്രധാനം.
ഈ അനീഷ് പരാതി കൊടുത്തതിന് ശേഷം അഖിൽ മാരാർ അനീഷിനെ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ അങ്ങനെ ചെയ്തായിരുന്നു?
പരാതി കൊടുത്തതിന് അന്ന് രാത്രി തന്നെ അദ്ദേഹം നിരവധി തവണ ഫോണിൽ കൂടെ വിളിക്കുകയുണ്ടായി. ആ സമയത്ത് നമ്മുടെ സംഘടന മീറ്റിംഗ് സമയത്ത് എടുക്കാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ എടുക്കണ്ടെന്ന് തീരുമാനിച്ചു. ഇനി അദ്ദേഹത്തിന്റെ രാജ്യ ഒരു രാജ്യ പ്രസ്താവിത പ്രസ്താവന നടത്തി കേസ് കൊടുത്തിട്ട് ഇനി അദ്ദേഹത്തിനോട് സംസാരിക്കാൻ നമുക്ക് താല്പര്യമില്ലായിരുന്നു. അദ്ദേഹം വിളിച്ചു, ഞങ്ങൾ എടുത്തിട്ടില്ല. അതിനുശേഷം പിറ്റേ ദിവസം വീണ്ടും അദ്ദേഹം പിന്നെ വാട്സാപ്പിൽ വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടപ്പോൾ ഞാൻ നമ്മൾ മാധ്യമങ്ങളോട് പ്രതികരിച്ച ശേഷം അതിനെയൊക്കെ കളിയാക്കുന്ന തരത്തിൽ ചിരിപ്പിച്ച് കൊല്ലാതെ, അതായത് ഞാൻ നമ്മളെന്തോ വിഡ്ഢിത്തരം പറഞ്ഞ് ജനങ്ങളെ ചിരിപ്പിക്കല്ല, അയാളെയൊക്കെ ചിരിപ്പിച്ച് ഇത് ഒരു വലിയൊരു രാജ്യദ്രോഹ കുറ്റം ചെയ്തിട്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് പറയുന്നത്, എന്നെ കളിയാക്കാൻ വരുന്നത്. ഏഹ് ഞാൻ നമ്മൾ അദ്ദേഹത്തെ വ്യക്തിപരമായി ഇന്നേ വരെ അദ്ദേഹത്തിന്റെ പല കോമാളിത്തരങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. പല എന്താ പറയുക ഓവർ ഷൈനിങ്, എന്താ പറയുക ചീപ്പ് ഷൈനിങ് എന്ന് വേണമെങ്കിൽ പറയാം, ഇതൊക്കെ കണ്ടിട്ടുണ്ട്. അതൊന്നും അതൊക്കെ വ്യക്തിപരമായ കാര്യം, ഇപ്പോഴും ഞങ്ങൾ അതിനെക്കുറിച്ചൊന്നും തെറ്റായിട്ട് പറയുന്നില്ല. പക്ഷേ അതിനൊന്നും വിമർശിക്കാനോ ഒന്നിനും പോയിട്ടില്ല. ഇപ്പോൾ ഇത് രാജ്യത്തെ ബാധിക്കുന്ന, രാജ്യത്തിന്റെ അഖണ്ഡതയെ ബാധിക്കുന്ന ഒരു വിഷയം വന്നപ്പോഴാണ് നമ്മളിത് അയാൾക്കെതിരെ പരാതി കൊടുത്തത്. അല്ലാതെ അയാളുടെ വേറെ ഒന്നും കണ്ടിട്ടില്ല. അങ്ങനെ ചിരിപ്പിച്ച് കൊല്ലലെന്നൊക്കെ പറഞ്ഞ അയാളൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്. നമ്മളിതൊന്നും ഒരു മറുപടിയും കൊടുത്തു.
കണ്ടോ, അവന്റെ അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. അതായത് ഈ പുള്ളി ഈ ഒരു കേസ് കൊടുത്തതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ കൊടുത്ത ആ പിച്ച് ബൈറ്റിനെ എടുത്തുകൊണ്ട് ഇവൻ വന്ന് അഖിൽ മാരാർ പറയുന്നത് ചിരിപ്പിച്ച് കൊല്ലാതെ നീ ഇനി ഇരുന്ന് ചിരിക്കും, നീ ഇനി ജയിലിൽ ഇരുന്ന് വട്ടന്മാരെ പോലെ മാനസിക നില തെറ്റി ചിരിക്കുന്നതായിരിക്കും നിനക്ക്. ഈ അത് ആ അഹങ്കാരം അവിടെയുണ്ട്. അതായത് ഈ പുള്ളി ഫോൺ ഈ പറയുന്ന കേസ് കൊടുത്തതിന് ശേഷം ഇവൻ നിരന്തരം എന്ത് ചെയ്തു, ഈ ഇവനെ വിളിച്ചുകൊണ്ടിരുന്നു. ഈ അനീഷ് എന്ന് പറഞ്ഞ പുള്ളിയെ വിളിച്ചുകൊണ്ടിരുന്നു. മറ്റൊന്നുമല്ല, എന്തിനാണ്? കേസ് ഒഴിവാക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പൊ ഇവൻ ഫോൺ എടുക്കുന്നില്ല. അപ്പൊ മനസ്സിലായി ഞാൻ വിളിച്ചിട്ട് എടുത്തിട്ടൊന്നും കാര്യമില്ല, ഇത് കേസായിട്ട് തന്നെ പോകും, ഞാൻ കുടുങ്ങും എന്ന് പറഞ്ഞ് വീണ്ടും അഹങ്കാരം കയറി. അപ്പൊ ഇവൻ അതിനുശേഷം ഈ പുള്ളി മാധ്യമങ്ങൾക്ക് കൊടുത്ത ബൈറ്റ് എടുത്തുകൊണ്ട് എന്തൊക്കെയാ നീ എന്ത് വിവരക്കേടേ, ചിരിപ്പിച്ച് കൊല്ലല്ലേടെ എന്ന് പറഞ്ഞ് ഈ പുള്ളിയെ കളിയാക്കി. കാരണം ഞാൻ സകലകലാ വല്ലഭ വല്ലഭനാണ്, ഞാൻ വിജ്ഞാന കോശമാണ്, വല്ല സർവവിജ്ഞാന കോശമാണ്, ഞാൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റാരും എന്നുള്ള ഒരു അഹന്തയുണ്ടല്ലോ, ഒരു അഹങ്കാവം അഹംഭാവം, ആ ഒരു ചിരിയാണ് കണ്ടത്. ആ ചിരിക്കുള്ള മറുപടിയാണ് അഖിലെ നീ ഇപ്പൊ ഫോണും സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ച് ഒരു അറിവും ഒന്നുമില്ലാതെ എവിടെയെങ്കിലും ഒളിത്താവളങ്ങൾ ഒളിച്ച് താമസിക്കേണ്ട ഗതികേട് നിനക്ക് വന്നത് നിന്റെ ഈ അഹങ്കാരമാണ്. നഖത്തിന്റെ ഇടയിൽ കൂടി നിനക്ക് അഹങ്കാരമാണ്. ആ അഹങ്കാരം മാറിയാലേ നീ ഒരു സത്യം പറഞ്ഞാൽ ഒരു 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 മനുഷ്യനായി മാറത്തുള്ളൂ. ആ അഹങ്കാരമൊക്കെ കളയണമെങ്കിൽ ഇത് നീ ഒരു രണ്ടു മൂന്ന് മാസം ജയിലിൽ കിട കിടന്ന് അവിടുത്തെ പുട്ടൊക്കെ അടിച്ച് അവിടുത്തെ പൊറോട്ട, പക്ഷേ അവിടുത്തെ പൊറോട്ടയിലല്ല, അവിടുത്തെ പിന്നെ എന്താണ് അവിടെ ഉള്ളത് ചപ്പാത്തിയൊക്കെ കഴിച്ച് നീ ഒന്ന് റെഡിയായിട്ട് വരുമ്പോൾ നിന്റെ അഹങ്കാരം കുറച്ച് കുറയും എന്ന് തോന്നുന്നു. വലിയ പ്രതീക്ഷയൊന്നുമില്ല, കുറയുമെന്ന് തോന്നുന്നു. അല്ലാന്നുണ്ടെങ്കിൽ നീ ഇതുവരെ ഇതുപോലെ ആൾക്കാരെ പറ്റിച്ച് ഇതുപോലെ വിടുവായിത്തരം പിന്നീട് പറഞ്ഞ് പ്രശസ്തിയിലേക്ക് വന്നുണ്ടാക്കിയ പണമുണ്ടല്ലോ, ആ സമ്പത്ത്, ആ സമ്പത്ത് കൊണ്ട് അടിയറവ് വൈ കെട്ടി വൈ, അങ്ങനെയെങ്കിലും നിന്റെ അഹങ്കാരം തീരട്ടെ. മനസ്സിലായി? ഞാൻ ചത്ത് കിടന്നാലും ചമഞ്ഞു കിടക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് നിന്റെ ബ്രാൻഡഡായ ഷർട്ടുകളും മട്ടുകളുടെയും പരസ്യം പറയാനാണല്ലോ നിനക്ക് നൂറ് നാവ്. മനസ്സിലായോ? അതൊക്കെയാണല്ലോ മറ്റത്. ഞാൻ അതേ വാങ്ങുള്ളൂ, ഇന്നത് വാങ്ങിച്ചു മറിച്ചത് വാങ്ങിച്ചു, ശരി, അതൊക്കെ നല്ലതാണ്. പക്ഷെ അത് അഹങ്കാരം, അതിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോഴാണ് അഖിലെ അത് അഹങ്കാരമാവുന്നത്. എന്തായാലും താങ്കളുടെ അഹങ്കാരത്തിന് ദൈവമായിട്ട് തന്ന ഒരു തിരിച്ചടിയാണിത്. എന്തായാലും ഇത് ബെയിൽ കിട്ടുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ബെയിൽ കിട്ടാൻ വളരെ പാടാണ്. അതാ പക്ഷെ ബെയിൽ കിട്ടുന്ന എന്റെ ഇരിക്കുന്ന കയ്യിലിരിക്കുന്ന ഇത് ഉണ്ടാക്കിയ പണം എല്ലാം കൂടെ കൊണ്ട് കെട്ടി വെക്കണം. എങ്ങനെ വന്നാലും എന്റെ അഹങ്കാരത്തിന് ഒരു തിരിച്ചടി തന്നെയായിരിക്കും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.